പതിവ് പോലെ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ സെഷനാണ്.
ആ
ചേച്ചിയോട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, Comedy Super Nite ആണ്. അതുകൊണ്ട് നമ്മൾ ഇന്റലിജന്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നേ ഇല്ല.
ഓ,
ആ
നമ്മുടെ ഒരു ലെവലിലുള്ള ഉത്തരങ്ങളൊക്കെ മതി ചേച്ചി.
ഇന്റലിജന്റലി അല്ല. Okay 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 okay.
സാമ്പാറും രസവും തമ്മിലുള്ള വ്യത്യാസം.
സാമ്പാറും രസവും തമ്മിലുള്ള വ്യത്യാസം.
ഞാൻ പറഞ്ഞുതരാം. ഈ സാമ്പാർ കഴിക്കാൻ നല്ല രസമാണ്.
ആ ആ പറ പറ,
ആ ഗുഡ്, കലക്കി.
അതാണ്
ആ ആ
വ്യത്യാസം പറ.
വ്യത്യാസം. സാമ്പാറിലെ എല്ലാ കഷണങ്ങളും ഉണ്ട്.
ഓ അതല്ല, ഇപ്പൊ പറഞ്ഞു വന്നതിനകത്ത് അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, ബാക്കിയും കൂടെ പറ.
ആ സാമ്പാർ കഴിക്കാൻ നല്ല രസമാണ്.
രസത്തില്
രസത്തിന് നമ്മൾ കഴിച്ചിട്ട് നല്ല രസമായിരുന്നു എന്ന് പറയില്ലല്ലോ. ആ പറയുമല്ലോ.
ഏകദേശം അടുത്ത് വന്നായിരുന്നു, പക്ഷെ
രായും സായും ഇതിലുണ്ട്. സാമ്പാറില്
ഓ അത് കോംപ്ലിക്കേഷൻ ആക്കി. ഞാൻ തന്നെ പറയാം.
അറിയോ?
സാമ്പാർ കഴിച്ചാൽ നല്ല രസം വരും, പക്ഷെ രസം കഴിച്ചാൽ സാമ്പാർ വരുമോ?
ഒറ്റയടി കൊന്നുകളയും, കൊന്നുകളയും, ഇട്ടേക്കണ്ടാന്ന്. ഓക്കെ,
സാമ്പാർ കഴിച്ചാൽ നല്ല രസം വരും, രസം കഴിച്ചാൽ സാമ്പാർ
സാമ്പാർ വരുമോ ചേച്ചി?
സാമ്പാർ ഓക്കെ, അടുത്തത് പറഞ്ഞോ.
വരില്ല. ഓക്കെ,
ഞാൻ പുറം ഒന്ന് റെഡിയാക്കട്ടെ, അടുത്ത ഇടി മേടിക്കാനുള്ളതല്ലേ. ഓക്കെ, ഇതൊരു സാധനമാണ്, അതായത് ഒരു വെജിറ്റബിളിന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു സാധനമാണ്. നമ്മളിത് പോയി മേടിക്കും, കടയിൽ പോയി പർച്ചേസ് ചെയ്യും. പക്ഷേ ഇത് മേടിക്കുമ്പോൾ പറയുന്ന പേര് അത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ തിരിഞ്ഞു വരും. ഇത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് പറയുന്ന പേര് ഈ പേരിന്റെ തല തിരിഞ്ഞ രൂപമാണ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ പറയുന്നത്.
അറിയോ?
അതായത് പാചകം കഴിയുമ്പോൾ തല തിരിയുന്ന ഒരു വസ്തു.
വാങ്ങുമ്പോ ഒരു പേര്.
വാങ്ങിക്കുമ്പോൾ ഉള്ളി എന്ന് പറയും, അത് തോരനാവുമ്പോൾ പുള്ളിത്തോരൻ എന്ന് പറയും.
ഇത് ചേച്ചി ഇപ്പൊ ഉണ്ടാക്കിയത്, ഇത് ഞാൻ സമ്മതിക്കില്ല.
ആ നിങ്ങൾക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആൻസർ
ഇത് ഈ കളി ഇതില്ല, ഇല്ല,
ആ കറക്റ്റാ.
ഉണ്ടാക്കിക്കൂടാ? ഞങ്ങൾ
ഇത് ഞാൻ സമ്മതിക്കില്ല
അല്ല, അത് കറക്റ്റാ.
പുള്ളിത്തോരൻ. ആ
ഉള്ളി വാങ്ങുമ്പോ ഉള്ളി, നമ്മൾ അതിനെ പാചകം ചെയ്യുമ്പോ ഉള്ളി തോരൻ.
തോരനാവും.
എന്ത് കുഴപ്പം?
ചേട്ടാ. അപ്പൊ പേര് തിരിച്ചിട്ടില്ലല്ലോ. ഏയ് ഇത് ഞാൻ സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
ശരി, എന്നാ പറയ് പറയ്,
ആ പറഞ്ഞോ.
ആ ബജി മുളക്
പറഞ്ഞോ.
എന്ന് വെച്ചാ
ബജി.
കടയിൽ നിന്ന് വെച്ച് നമ്മൾ മേടിക്കുമ്പോൾ ബജി മുളക് തരാൻ പറയും. ഇത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് മുളക് ബജി ആവില്ല ചേട്ടാ. അപ്പൊ തിരിഞ്ഞില്ലേ ചേച്ചി? എല്ലാം കൂടെ അവസാനം ഒന്നിച്ചടിച്ചാ മതി,
ആ കറക്റ്റ് കറക്റ്റ്
എനിക്ക് ഒറ്റ കാര്യം പറഞ്ഞ,
അവസാനം ഒന്നിച്ചടിച്ചാ മതി.
കറക്റ്റാ.
ഈ കൊല ഇനി എത്ര എണ്ണം ഉണ്ട് അതറിഞ്ഞാൽ മതി.
ഉണ്ടോ? ഒരെണ്ണം കൂടെ ഉണ്ട്, കല്യാണം കഴിച്ചിട്ടില്ല.
വീട്ടിൽ ആണോ? ഉണ്ടോ?
അല്ല, ഇവളെ അനിയനാണ്.
എന്തോന്നാ എന്താ പറഞ്ഞ?
അതിനാ അവിടുത്തെ നാട്ടുകാർ കൈവച്ചോളൂ.
ബജി ബജി
ചേച്ചി കടയിൽ ചെന്ന് നമ്മൾ പറയും ബജി മുളക് തരൂന്ന് പറയും.
കറക്റ്റാ
ആ
അത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് മുളക് ബജിയാവും. പേര് തിരിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ അടിയെല്ലാം അവസാനം ഞാൻ ഒന്നിച്ച് മേടിച്ചിട്ടേ പോവുള്ളൂ.
കറക്റ്റാ.
നീ പുറത്തിറങ്ങരുത്, കാക്ക കൊത്തും തലയിൽ.
അതാണ്.
ഇത്രയും ബുദ്ധി ഞാൻ ആർക്കും കണ്ടിട്ടില്ല.
അടുത്തത്.
ഇതെന്തായാലും നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റും കേട്ടോ.
പക്ഷെ സംഭവം കൊള്ളാം. ആ ശരി.
ഇതൊരു മരമാണ്.
ആ
ഈ മരത്തിന്റെ പേരും അതിലുണ്ടാവുന്ന കായുടെ പേരും ഈ കായുടെ രുചിയും എല്ലാം ഒറ്റ പേരിലാണ് അറിയപ്പെടുന്നത്.
പുളി.
പുളി പുളി. Thank you, thank you.
Audience നന്നായി സഹകരിച്ചു, പക്ഷെ കുഴപ്പമില്ല,
Nice nice, very good, very good.
ആ
അത് കുഴപ്പമില്ലാത്ത സഹകരണമായിരുന്നു, ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു.
ഓക്കെ.
ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ ആരാണ്?
ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ ആരാണ്?
ഒരുപാട് പേരെ പറയാലോ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായി. ഇപ്പോൾ മദർ തെരേസ അമ്മയെ പറയാം.
ആ, kalpana ചേച്ചി.
kalpana ചേച്ചി, Thank you മോനെ, thank you. അങ്ങനെ ആവാൻ ഞാൻ പ്രാർത്ഥിക്കട്ടെ.
ചേച്ചി അത്ര ഒരു ലെവൽ വേണ്ട, കുറച്ചും കൂടെ താഴോട്ട് ഇറങ്ങി വരൂ.
ഓ, അതിലും കുറച്ച് താഴെ
അത്രയും ലെവലിലുള്ള ആൻസർ പറയല്ലേ എന്ന്. നമുക്ക് കോമഡി പരിപാടിയാണ് കുറച്ചുകൂടെ.
അല്ല, ഒന്ന് നോക്കി വെച്ചോണേ പോകുന്നതിന് മുമ്പ്. ഹവ്വ.
ഹവ്വ.
ആ എന്താ ചേച്ചി?
ആ, അതല്ലെങ്കിൽ നീ അല്ല, ഓക്കെ പറയണം.
ആ ഉത്തരം കറക്റ്റാണ്.
എന്തെന്നറിയാമോ, അതല്ല ആൻസർ എന്ന് വെക്ക്.
ആ
ആ
ആ
വേറൊരാൾ ചെങ്കച്ചുള്ള ഓമനാന്ന് പറഞ്ഞെന്ന് പോയി.
ചേച്ചി ഹവ്വ എന്ന് പറയാൻ
ആ
പക്ഷെ പറയാനുള്ള കാരണം അമ്മായിയമ്മയില്ല, നാത്തൂനുമില്ല.
കാരണം എന്താ? ആ അങ്ങനെ ലോകത്ത് ഒരേ ഒരാളെ ഉള്ളു, ഹവ്വ.
പൊളിച്ചു ചേച്ചി, പൊളിച്ചു, അടിപൊളി, റൈറ്റ്
ആ,
അല്ല അല്ല, എനിക്കിപ്പോ തോന്നുന്ന ഹവ്വ പിന്നെ ആദം.
ആൻസർ.
ശരിക്കും ആദം ഏറ്റവും എന്താ പിന്നെ കഷ്ടത അനുഭവിക്കുന്ന നരകിക്കുന്ന ഒരാളാണെന്ന് എൻ്റെ
എന്ത്?
ആ എന്താ
അതെങ്ങനെ ലോകത്തിലെ ആദ്യത്തെ മനുഷ്യനാണ് അദ്ദേഹം.
അഭിപ്രായത്തിലുള്ളൂ. ആദ്യത്തെ മനുഷ്യൻ. അത് കാരണം വേറെ സ്ത്രീകളൊന്നും ഇല്ലല്ലോ, ഈ ഒറ്റ എണ്ണത്തിനല്ലേ ഉള്ളൂ. അപ്പൊ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന പുരുഷൻ ആദം തന്നെയാണ്.
ഇത്രയും പോരെ?
അയ്യോ മതിയായിരുന്നു, കഴിഞ്ഞോ?
മതി മക്കളെ, മതി.
വലിയ ഉപകാരം.
kalpana ചേച്ചിയെ പോലുള്ള ഒരു കലാകാരിയുടെ വിയോഗം എന്നും നികത്താനാകാത്ത തീരാ നഷ്ടം തന്നെയാണ്. പക്ഷേ അതൊരു സത്യം തന്നെയാണ്. ഒരിക്കൽ കൂടി ചേച്ചിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു.